നമസ്കാരം. വിസ്മയയുടെയും ഉത്രയുടെയും തുഷാരയുടെയും അർച്ചനയുടെയും മോഫിയയുടെയുമെല്ലാം മരണത്തിന് പിന്നിൽ ഒരേ കാരണമാണ്. സ്ത്രീധനം അനിവാര്യമാണെന്ന ചിന്താഗതിയുള്ള ഒരു സമൂഹമാണ് ഈ പെൺകുട്ടികളെ മരണത്തിലേക്ക് തള്ളിയിട്ടത്. സ്ത്രീധന പീഡനം കാരണം മരിച്ച ഈ പെൺകുട്ടികളുടെ പേരിനുകൂടെ ചേർക്കപ്പെട്ടേനെ കോഴിക്കോട് പന്തീരങ്കാവിലെ നവവധുവിന്റെ പേരും. വീട്ടുകാരുടെ സമയോചിത ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത് മകളെ കെട്ടിച്ചയച്ച് കടക്കെണിയിലായ കുടുംബങ്ങൾ കേരളത്തിൽ ലക്ഷക്കണക്കിനുണ്ട്. കൊട്ടക്കണക്കിന് സ്ത്രീധനം കൊടുക്കാനില്ലാത്തതിനാൽ തന്റെ സ്നേഹം നിരാകരിക്കപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറും ഇക്കൂട്ടത്തിൽപ്പെടും. ഇതിനെല്ലാം ഒപ്പം കൂട്ടി വായിക്കപ്പെടേണ്ടതാണ് കേരളത്തിൽ സ്ത്രീധന തർക്കവുമായി ബന്ധപ്പെട്ടുയരുന്ന കേസുകൾ. 28 കുടുംബ കോടതികളിലായി 1.25 ലക്ഷം കേസുകളാണുള്ളത്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന ഉറച്ച ബോധ്യം മലയാളികൾക്കുണ്ടെങ്കിലും ഈ പ്രവൃത്തി ഇവിടെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. സ്ത്രീധനം എന്ന പേരിന് പകരം വിവാഹ സമ്മാനമെന്നറിയപ്പെടാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ അല്പം കൂടി ലളിതമായി. 2021 മാത്രം 66 സ്ത്രീധന പീഡന മരണങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. 15,143 കേസുകൾ മാത്രം സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ ദിനം പ്രതി 18-ലേറെ സ്ത്രീകളാണ് സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നത്. 1969 നിയമം മൂലം സ്ത്രീധനം നിരോധിക്കപ്പെട്ടതാണ്. സംസ്ഥാന പോലീസിന്റെ പക്കലുള്ള കണക്കനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളിൽ മുക്കാലും സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടവയാണ്. വനിതാ കമ്മീഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ സ്ത്രീധന പീഡന പരാതികൾ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. 10 വർഷത്തിനിടെ 447 പരാതി. സ്ത്രീധന പീഡനത്തിനൊപ്പം ഗാർഹിക പീഡനവും കൂടുതൽ തിരുവനന്തപുരത്ത് തന്നെ. 10 വർഷത്തിനിടെ 126 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വയനാടാണ് ഏറ്റവും പിന്നിൽ. കഴിഞ്ഞ 4 വർഷത്തിനിടെ 15,000-ന് മുകളിൽ സ്ത്രീധന പീഡന കേസുകൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ സ്ത്രീധനം കുറഞ്ഞുപോയതിന് ഭാര്യയെ കെട്ടിത്തൂക്കിയും തീ കൊളുത്തിയും പട്ടിണിക്കിട്ടും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും കൊലപ്പെടുത്തിയ കിരാത സംഭവങ്ങൾക്കും കേരളം സാക്ഷിയായി. 15 വർഷത്തിനിടെ ഇങ്ങനെ പൊലിഞ്ഞത് 247 ജീവനുകളാണ്. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച പെൺകുട്ടികൾക്ക് പോലും മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്നത് സമൂഹം നേരിടുന്ന ഭീഷണിയാണ്. പരാതി കിട്ടിയാൽ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ജാമ്യമില്ലാ കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നിരിക്കെയാണ് പന്തീരങ്കാവ് കേസിലെ പ്രതി രാഹുൽ ഉൾപ്പെടെയുള്ളവർ പോലീസ് തണലിൽ വിലസിയതും രാജ്യം വിട്ടതും. നിയമം എത്ര തന്നെ കർക്കശമാക്കിയാലും സമൂഹം ഒരു കുറ്റകൃത്യത്തെ സാധുവാക്കിയാൽ അത് ചോദ്യം ചെയ്യപ്പെടാതെ നടക്കുമെന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് സ്ത്രീധനം. സാംസ്കാരിക സംവേദനക്ഷമതയ്ക്ക് ഇതിലൊരു വലിയ റോളുണ്ട്. കുറ്റകൃത്യത്തിന്റെ ഗൗരവം എല്ലായ്പ്പോഴും അത് നിലനിൽക്കുന്ന സാമൂഹിക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിയമം കർശനമായപ്പോൾ പാരിതോഷികമെന്ന പേരിൽ ഈ അനാചാരം ഇന്നും തുടർന്നു പോരുന്നുണ്ട്. സ്ത്രീധനം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പരസ്യങ്ങൾ നിരോധിക്കുകയും ലംഘിക്കുന്നവർക്ക് 6 മാസം മുതൽ 5 വർഷം വരെയുള്ള തടവ് നൽകുകയും ചെയ്യുന്ന നിയമം പക്ഷേ ആഡംബര വിവാഹങ്ങളെ നിയന്ത്രിക്കാൻ യാതൊന്നും ചെയ്യുന്നില്ല. 2021 സംസ്ഥാന വനിതാ കമ്മീഷൻ അത്തരം ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ആഡംബര വിവാഹങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ മംഗല്യ നിധി സെസ് കേരള സർക്കാർ 2015-ൽ കൊണ്ടുവന്നെങ്കിലും കേരള ഹൈക്കോടതി അത് റദ്ദു ചെയ്യുകയാണുണ്ടായത്. നവംബർ 26 സ്ത്രീധന നിരോധന ദിനമായി ആചരിച്ച് പ്രതിജ്ഞ ചെയ്തതുകൊണ്ടോ കടുത്ത ശിക്ഷകൾ പ്രഖ്യാപിച്ചതുകൊണ്ടോ മാറ്റപ്പെടുന്ന ഒരു സാമൂഹിക അപകടമല്ല സ്ത്രീധനം. ഒരു പാട്രിയാർക്കൽ സമൂഹം അതിന്റെ പഴഞ്ചൻ ബോധ്യങ്ങളിൽ തുടരുമ്പോൾ ശക്തമായ ഇടപെടലുകളിലൂടെ മാത്രമേ മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. വാർത്തയുടെ നിറം തേടി തനിനിറം.